അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഉദ്ദേശിച്ച ഒരു കാര്യം നമുക്ക് നിറവേറി കിട്ടാൻ, നമ്മളെ ആഗ്രഹം നമുക്ക് നേടിയെടുക്കാൻ, നമ്മൾ ചിലപ്പം ഒരിക്കലും ആ കാര്യം നടക്കൂല എന്ന കാര്യം പോലും നിറവേറാൻ പറ്റുന്ന ഒരു ദിക്റാണ് എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ ഒരുപാട് പേർക്ക് ഇത് ചൊല്ലിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉത്തരം കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. നമ്മുടെ ജോലിൻ്റെ കാര്യമാണേലും അല്ലെങ്കിൽ വിസൻ്റെ കാര്യമാണേലും അങ്ങനെ ഹലാലായ ഏത് കാര്യമായാലും അതിനൊക്കെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ചെറിയ ദിക്റാണ് പറയുന്നത് കേട്ടോ. ചൊല്ലാനാണേൽ വളരെ എളുപ്പവുമാണ്. അശുദ്ധിയുള്ള സമയത്ത് പോലും സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്ന പെട്ടെന്ന് നമ്മുടെ ഒരാവശ്യം നിറവേറുന്ന ഒരു ദിക്റാണ് ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. ഇത് വളരെ വേഗം ഉത്തരം കിട്ടുന്നതാണ് ഈ ദിക്റിന്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേട്ട് അതുപോലെ പറയുന്നത് പോലെ ശ്രദ്ധിച്ച് കേട്ട് ചെയ്യുക. സാമ്പത്തിക പ്രശ്നമായിക്കോട്ടെ, കടം കൊണ്ടുള്ള വിഷമമായിക്കോട്ടെ, ഇനി ജോലി സംബന്ധമായ പ്രയാസങ്ങളായിക്കോട്ടെ, നമ്മുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അയൽവാസിയുമായുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ മക്കളുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, കച്ചവട സംബന്ധമായ പ്രയാസങ്ങൾ, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, അസുഖം കൊണ്ട് നാം സഹിക്കുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ പല വിധത്തിലുള്ള എല്ലാ പ്രശ്നത്തിനും വളരെ പെട്ടെന്ന് ചൊല്ലിയാൽ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ചൊല്ലാൻ നോക്കുക. ഈ പറയുന്ന ഈ ചെറിയ ദിക്ർ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് കൊണ്ട് തന്നെ ചൊല്ലാൻ നോക്കുക. അതായിരിക്കും ഏറ്റവും പവർഫുള്ള്, പെട്ടെന്ന് ഉത്തരം കിട്ടുക അതിനായിരിക്കും. നല്ലൊരു വിശ്വാസത്തോടു കൂടി, നല്ലൊരു തഖ്വയോടു കൂടി, മനസ്സിൽ നല്ലൊരു ഈമാനുള്ള വിശ്വാസം, അതായത് ഈ ദിക്ർ ചൊല്ലിയാൽ എനിക്ക് ഉത്തരം കിട്ടും, നല്ല തഖ്വയോട് കൂടിയിട്ട് ഒറ്റ ഇരുപ്പിൽ തന്നെ ചൊല്ലാൻ നോക്കുക. അതായിരിക്കും നല്ലത്. അങ്ങനെ ചൊല്ലാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ തവണകളായും ചൊല്ലാവുന്നതാണ്. ഏറ്റവും നല്ലത് ഒറ്റ ഇരുപ്പിൽ ചൊല്ലുന്നതാണ്. ദിക്ർ ഏതാണെന്ന് നോക്കാം. നമ്മൾ ഫസ്റ്റ് ഈ ദിക്ർ ചൊല്ലുന്നതിൻ്റെ മുന്നേ നമുക്ക് അറിയുന്ന ഏത് സ്വലാത്താണെങ്കിലും ഒരു 11 സ്വലാത്ത് ഈ ദിക്ർ ചൊല്ലുന്നതിന് മുന്നേ ഒരു 11 സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. നമ്മുടെ മുത്തുനബി തങ്ങളുടെ പേരിൽ 11 സ്വലാത്ത് ചൊല്ലിയിട്ട് ദിക്ർ ചൊല്ലാൻ തുടങ്ങുക. അങ്ങനെ ഈ 11 സ്വലാത്ത് ചൊല്ലി അതിൻ്റെ ശേഷം അള്ളാഹു സമദ്, അള്ളാഹു സമദ്, അള്ളാഹു സമദ് എന്നിങ്ങനെ 1000 തവണ ചൊല്ലുക. ദിക്റാണ് അള്ളാഹു സമദ് എന്നുള്ള ദിക്റാണ് ചൊല്ലേണ്ടത്. ഈ ഒരു ദിക്ർ അള്ളാഹു സമദ് എന്നുള്ള ഈ ഒരു ദിക്ർ നിങ്ങൾ 1000 തവണ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. ചെറിയ ദിക്റല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് ചൊല്ലാൻ കഴിയുന്നതാണ്. കഴിയുന്നത് നിങ്ങൾ ആരുമില്ലാത്തൊരു സ്ഥലമൊക്കെ തിരഞ്ഞ് കണ്ടുപിടിച്ച് അങ്ങനെ നിങ്ങൾ ചൊല്ലുക. അതായിരിക്കും. കാരണം നമ്മുടെ മനസ്സിൽ വേറെ ഒരു ചിന്തയും വരില്ല. വേറെ ഒരാൾ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്കായിരിക്കും നമ്മുടെ ശ്രദ്ധ.
അപ്പം ആരുമില്ലാത്തൊരു സ്ഥലം നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് ആത്മാർത്ഥമായി നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലിക്കോളി. എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ 1000 തവണ ഇൻഷാ അല്ലാ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ 11 സ്വലാത്ത് ചൊല്ലുക. ഫസ്റ്റിൽ നിങ്ങൾ 11 സ്വലാത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് അറിയുന്ന 11 സ്വലാത്ത് ഫസ്റ്റിൽ ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷം അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ്, അള്ളാഹു സ്വമദ് എന്നിങ്ങനെ 1000 തവണ ചൊല്ലുക. ആ ഒരു 1000 തവണ നിങ്ങൾ ചൊല്ലി തീർത്ത് എങ്കിൽ അതിൻ്റെ ശേഷവും നമ്മുടെ മുത്തുനബിയുടെ പേരിൽ നിങ്ങൾ വീണ്ടും 11 സ്വലാത്ത് ചൊല്ലിയിട്ട് എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു പ്രയാസം, ആ ഒരു വിഷമം എന്താണോ അത് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. കുറേ കാലമായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന പ്രയാസങ്ങളൊക്കെ ഉള്ളവർ ഈ ഒരു ദിക്ർ ചൊല്ലുക. അതുപോലെ കുറേ പേർ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പൈസ കടം കൊടുത്ത് അത് കിട്ടാത്തവരുണ്ട്, കടമുള്ളവരുണ്ട്, ഒരുപാട് കടമുള്ളവരുണ്ട്. അവരൊക്കെ ഈ പറയുന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാ ഉത്തരം കിട്ടുന്നതായിരിക്കും. നല്ലൊരു മനസ്സോട് നല്ലൊരു തഖ്വയോട് കൂടി നിങ്ങളിതൊന്ന് ചൊല്ലി നോക്കി. 5 വക്ത് നിസ്കാരം നിസ്കരിക്കണം. 5 വക്ത് നിസ്കരിച്ചിട്ട് നല്ല ആത്മാർത്ഥതയോടു കൂടി നല്ല തഖ്വയോട് കൂടി ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങളാ നേറിക്കൊണ്ട് നടക്കുന്ന ആ ഒരു പ്രയാസം, എന്ത് വിഷമത്തിലാണോ നിങ്ങളുള്ളത്, ആ ഒരു പ്രയാസം അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നിട്ട് വേണം ഇതെല്ലാം 5 വക്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് വേണം നിങ്ങൾ ഇതെല്ലാം ചൊല്ലാൻ കേട്ടോ. 5 വക്ത് നിസ്കാരം നിസ്കരിക്കണം. എന്നിട്ടാണ് ഈ പറയുന്ന ദിക്റുകളും ഈ സ്വലാത്തുകളും ഒക്കെ നിങ്ങൾ ചൊല്ലിയിട്ട് കാര്യമുള്ളൂ. കാരണം എന്നാലേ അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തരികയുള്ളൂ. അല്ലാതെ നിങ്ങൾ നിസ്കരിക്കാതെ ഈ പറയുന്ന ദിക്റുകളൊന്നും ചൊല്ലിയിട്ട് അതിനൊന്നും പെട്ടെന്ന് ഉത്തരം കിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നിസ്കാരമൊന്നും ഒഴിവാക്കാതെ ഈ കുഞ്ഞു ദിക്ർ ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി, ഫലം കിട്ടിയതാണ്. അതാണ് ഇത്രക്കും നിങ്ങളോട് ഉറപ്പായിട്ട് പറയുന്നത്. അള്ളാഹു സമദ് എന്നുള്ള ഈ ദിക്ർ ഫസ്റ്റിൽ നിങ്ങൾ 11 സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് അള്ളാഹു സമദ്, അള്ളാഹു സമദ് എന്നിങ്ങനെ 1000 തവണ ഇങ്ങനെ ചൊല്ലിയിട്ട് ആ 1000 തവണ നിങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം വീണ്ടും നമ്മുടെ മുത്തുറസൂലിൻ്റെ പേരിൽ 11 സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ കാലങ്ങളായിട്ട് പ്രയാസങ്ങൾ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണോ അവരാണെങ്കിലും ഈ ഒരു സ്വലാത്തും ഈ ഒരു ദിക്റും പറഞ്ഞതുപോലെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. അതിന് അള്ളാഹു ഇൻഷാ അള്ളാഹ് ഉത്തരം തരുന്നതാണ്.
ഈ ദിക്ർ ചൊല്ലിയിട്ട് കുറേ കാലമായിട്ട് ഞാനൊരു നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അനുഭവം പറയുകയാണ്. ഒരാൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഒരുപാട് വർഷങ്ങളായി കുട്ടികളില്ലാതെ നിന്ന ഒരു സ്ത്രീക്ക്, ഒരു സഹോദരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ ഗർഭിണിയാണ്. അൽഹംദുലില്ലാ. ഒരു സഹോദരി ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടാണ് അവൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കുഞ്ഞിനെ കൊടുത്തത് എന്നാണ് പറഞ്ഞത്. പ്രസവം കഴിഞ്ഞിട്ടില്ല, ഗർഭിണിയാണ്. അള്ളാഹു ഒരു പ്രയാസവുമില്ലാതെ ആ സഹോദരിക്ക് ഒരു കുഞ്ഞിനെ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത പ്രസവമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു കുഞ്ഞിനെ അള്ളാഹു അവൾക്ക് കൊടുക്കട്ടെ. ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടാണ് അവൾക്ക് ആ കുഞ്ഞിനെ കിട്ടിയത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രയാസങ്ങൾ എന്താണോ, ആ പ്രശ്നത്തെ എന്താണോ എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു കുഞ്ഞു ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പ്രശ്നം അള്ളാഹു തീർത്തു തരുന്നതാണ്. അൽഹംദുലില്ലാഹ്, ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ളൊരു ദിക്റാണിത്. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ഒരു ദിക്റാണ്. ചൊല്ലാനാണെങ്കിൽ എളുപ്പവുമല്ലേ, ചെറിയൊരു ദിക്റല്ലേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടെ പറഞ്ഞു തരാം. ഫസ്റ്റിൽ നിങ്ങൾ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ 11 സ്വലാത്ത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്വലാത്താണെങ്കിലും ചൊല്ലാം. അതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹു സ്വമദ് അള്ളാഹു സ്വമദ് എന്നിങ്ങനെ 1000 തവണ ആരുമില്ലാത്തൊരു സ്ഥലം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതായിരിക്കും നല്ലത്. അതാണ് അങ്ങനെ പറഞ്ഞത്. ആരുമില്ലാതെ ഒറ്റക്ക് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലി തീർക്കാൻ നോക്കി. എന്നിട്ട് നിങ്ങളുടെ ആ പ്രയാസങ്ങൾ ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷവും മുമ്പും ശേഷവും 11 സ്വലാത്ത് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ആ പ്രശ്നം അള്ളാഹുവിലേക്ക് കരങ്ങൾ നീർത്തിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് നിങ്ങൾ പറഞ്ഞു നോക്കി. തീർച്ചയായിട്ടും ആ ഒരു പ്രയാസത്തിന് അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം തരുന്നതാണ്. അതുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ചെല്ലാൻ. ഒരു വക്ത് നിസ്കാരം കളാക്കാതെ എന്നിട്ട് ഈ ദിക്ർ, ഈ പറയുന്ന എല്ലാ വീഡിയോയിലും പറയുന്ന ദിക്റുകളും സലാത്തുകളും ഒക്കെ പറയുന്നത് പോലെ ചെല്ലണമെങ്കിൽ ഒരു വക്ത് നിസ്കാരം നിങ്ങൾ ഒഴിവാക്കരുത്. എന്നിട്ട് വേണം ഈ പറയുന്ന ദിക്റുകളൊക്കെ ചെല്ലാൻ. അതിന് നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. സ്ത്രീകൾക്ക് നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത അശുദ്ധി സമയത്തും ഈ ഒരു ദിക്ർ ചൊല്ലാവുന്നതാണ്. അതുകൊണ്ട് എത്രയോ എളുപ്പമാണ് സ്ത്രീകൾക്കും ചെല്ലാൻ. ഒരുപാട് നമ്മുടെ ഭർത്താക്കന്മാർക്ക് ജോലിയില്ലെങ്കിൽ നമുക്ക് ഭാര്യമാർക്ക് ഇത് ചെല്ലാവുന്നതാണ്. എന്നിട്ട് അള്ളാഹുവിനോട് ആ പ്രയാസം എന്താണോ നിങ്ങൾ പറയുക കേട്ടോ. ഒരുപാട് പേർ കമൻറ്റിൽ എഴുതി അറിയിച്ചത് കണ്ടിട്ടുണ്ട്. പ്രയാസങ്ങളും കടങ്ങളും പൈസ കൊടുത്തത് കിട്ടാനുണ്ട്, പണ്ടങ്ങളൊക്കെ ബാങ്കിലാണ്, അതെടുക്കാൻ ദുആ ചെയ്യണം എന്നൊക്കെ അവർക്കൊക്കെ ഒരു പരിഹാരമാണ്. അതൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു ദിക്ർ തിരഞ്ഞെടുത്ത് നിങ്ങളോട് പറഞ്ഞു തന്നത്. അതുപോലെ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ ചൊല്ലുക. അതിന് അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.